ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഇബാദത്തുകളെല്ലാം അള്ളാഹു തആല സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ ശഅബാനിൻ്റെ ദിവസങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ട് കടന്നു പോകുമ്പോൾ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എൽ ഇത് എപ്പോഴും നമ്മൾ ചെയ്യണ്ടല്ലോ. ഈ പ്രത്യേകമായ ഓരോ മാസങ്ങളിൽ, ഓരോ ദിവസങ്ങളിൽ, പ്രത്യേകമായ സമയങ്ങളിൽ അങ്ങനെ ചെല്ലാനുള്ളതും ചെയ്യാനുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ ഒരു വഴിയിലൂടെ പോകാൻ തന്നെ പറ്റുന്നില്ല. എന്നാൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാണ്, ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ അടർന്നു വീഴുന്ന വാക്കുകളെ നമ്മൾ പെറുക്കിയെടുക്കുക. പരിശുദ്ധമായ ശഅബാനിൻ്റെ ദിവസങ്ങളിൽ നാളത്തെ ദിവസം പ്രത്യേകം നിങ്ങൾ ചൊല്ലണം. അതായത് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് നാളെ എന്ന് പറയുന്നത്. അതായത് ഇന്നത്തെ ദിവസം നമ്മൾ പ്രത്യേകമായി നമ്മൾ ചൊല്ലേണ്ടുന്നൊരു കാര്യമുണ്ട്. എന്നറിയോ? ഇന്നത്തെ ദിവസം നമ്മൾ പ്രത്യേകമായി ചൊല്ലാനുള്ളൊരു കാര്യം ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്. ഇങ്ങനെ ആവർത്തിച്ചിങ്ങനെ ചൊല്ലുക. ഇങ്ങനെ ആവർത്തിച്ചിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും തോറും ഓരോന്ന് നമ്മൾ ചൊല്ലുമ്പോഴും അള്ളാഹു എനിക്ക് മതി, അള്ളാഹു എനിക്ക് മതി എന്നുള്ള ഈ ദിക്ർ നമ്മളിങ്ങനെ ചൊല്ലുമ്പോഴൊക്കെ നമ്മുടെ ഖൽബിലുള്ള ഓരോരോ സങ്കടങ്ങൾ നമ്മൾ കൊണ്ടുവരണം. അത് അള്ളാഹു തന്നെ എളുപ്പമാക്കും എന്നുള്ള ആ ഒരു ചിന്തയിലൂടെ വരണം. ഹസ്ബി അല്ലാഹ്, എനിക്കെൻ്റെ റബ്ബ് മതിയല്ലോ. ജീവിതത്തിൽ കടങ്ങളാണ് റബ്ബേ, ഹസ്ബി അല്ലാഹ്, നീ എൻ്റെ കടങ്ങളെ മുഴുവനും മാറ്റിത്തരണേ അല്ലാ. അള്ളാഹുവിൻ്റെ കടങ്ങളെ മാറ്റണം. റബ്ബിനെ മുന്നിൽ നിർത്തി പറഞ്ഞേക്കണം. നാളെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലുടൻ അത് കഴിഞ്ഞാ രണ്ടാമത്തെ കാര്യം ഏതെന്നറിയുമോ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ആയത്തുൽ കുർസി നമ്മൾ ഓതുക. ആയത്തുൽ കുർസി നമ്മൾ ഓതിക്കൊണ്ട് വരണം. ആ ആയത്തുൽ കുർസി നമ്മൾ ഓതിയിട്ട് ജീവിതത്തിലൂടെ കൊണ്ടുവരണം. എല്ലാവർക്കും ഒന്ന് കൂടെ ഓതാമല്ലോ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽം ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹുസ് സമാവാത് വസിയ കുർസിയ്യുഹുസ് സമാവാതി വൽ അർൾ വലാ യഊദു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. നമ്മളെ കൊണ്ട് കഴിയാത്തതായിട്ടൊന്നുമില്ല. ആയത്തുൽ കുർസിയെ സംബന്ധിച്ചിടത്ത് എല്ലാവർക്കും കാണാൻ അറിയാം. അതെല്ലാവരും ചെല്ലുന്നവരാണ്, എല്ലാവരുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരുന്നവരുമാണ്, അതിഷ്ടം വെച്ചുകൊണ്ട് കടന്നു പോകുന്നവരുമാണ്. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിക്കണം. അള്ളാന്റെ ഹബീബിൻ്റെ ഒരു വാക്കും ഇന്ന് വരെ പാഴായി പോയിട്ടില്ല, ഇന്ന് വരെ നഷ്ടപ്പെട്ടു പോയിട്ടില്ല, ഇന്ന് വരെ ഇന്ന് വരെ ഒരിക്കലും ഇല്ലാതെയായിട്ടില്ല. അതുകൊണ്ട് ആയത്തുൽ കുർസി ഓതണം. പിന്നെ പഠിപ്പിക്കുന്നത് ഏതെന്നറിയുമോ? മൂന്നാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു തരാനുള്ള മർമ്മപ്രധാനമായ കാര്യം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. പരിശുദ്ധമായ ഖുർആനിൻ്റെ ആ ഒരു വേട് നമ്മൾ ഓതിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. ഒരുപാട് സന്തോഷങ്ങളും അള്ളാഹു നമുക്ക് നൽകും. ഒരുപാട് ആനുകൂല്യങ്ങളും അള്ളാഹു നമുക്ക് നൽകും. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോടൊക്കെ ഞാൻ സംസാരിക്കുന്നത്. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ആ വാക്കുകൾ നമ്മൾ കേട്ടാൽ നമ്മൾ പോലും അറിയാതെ ഒരുപാട് പ്രതിഫലം അള്ളാഹു നമുക്ക് തരും, അല്ലേ? അതിന് ആ പ്രതിഫലം നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ കൽബിലുണ്ടാകണം, പടച്ചോനെ, ഇത് ഞാൻ ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരുപാട് മാറ്റമുണ്ടാകുമല്ലോ, ഇത് ഞാൻ ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരുപാട് സന്തോഷമുണ്ടാവുമല്ലോ, ഞാനിങ്ങനെ പറയുന്നത് കൊണ്ടും ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ടും ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു വരുമല്ലോ. ആ ഒരു ഓർമ്മ എൻ്റെ സഹോദര നമ്മുടെ കൽബിൻ്റെ ഉള്ളിലുണ്ടാകണം. അങ്ങനെ വന്നാൽ നമ്മൾ വിജയിച്ചു. അങ്ങനെ വന്നാൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റും. ഇല്ല എന്നുണ്ടെങ്കിൽ എന്നും പരാജയം തന്നെയായിരിക്കും. അതുകൊണ്ട് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഇതെൻ്റെ ഹബീബിൻ്റെതാണ്, ഇത് അള്ളാഹുവിൻ്റെ ഖുർആനാണ്, ഇതിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഇതിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ടെന്ന് അങ്ങോട്ട് കരുതിയേക്കണം. പിന്നീട് അവിടെ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒന്നും കൂടെ കേട്ടോ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ഒരായത്ത്, ഈ ഇത് മാത്രം പതിനേഴ് പ്രാവശ്യം ഓതുക. ബാക്കിയുള്ളതെല്ലാം ഓരോന്ന് വീതം ഓതിയാൽ, എന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ മുഴുവനും നമ്മൾ അള്ളാഹുവിനോട് പറയുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങൾ അള്ളാഹു എളുപ്പാക്കി തരും. സങ്കടങ്ങൾ അള്ളാഹു മാറ്റിത്തരും, വേദനകൾ അള്ളാഹു മാറ്റിത്തരും, ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം അള്ളാഹു തആല മാറ്റിത്തരും. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്ലിസില്ലെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ആരൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി പറയുന്ന അവരുടെ ആഗ്രഹങ്ങൾ എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. ഒരു വേദനയും ഒരു സങ്കടവും പ്രയാസവും നീ വെക്കല്ല റബ്ബേ. ഓരോരുത്തരും നല്ല മനസ്സോടെ നല്ല നീയത്തോടെ പറയുന്നവരാണ്, നീ തട്ടിക്കളയല്ലേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നീ എല്ലാവർക്കും പ്രദാനം ചെയ്യണേ അല്ലാ. ഒരിക്കലും മറ്റുള്ളവൻ്റെ മുമ്പിൽ പോയി കൈ നീട്ടി യാചിക്കുന്നൊരവസ്ഥ വെക്കല്ലേ റബ്ബേ. ആനന്ദവും സന്തോഷവും ജീവിതത്തിൽ നൽകണേ അല്ലാ. നമ്മുടെ മക്കൾ, ഭാര്യ, സഹോദരങ്ങൾ എല്ലാവരുടെ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ റഹ്മാനെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ഈ വീഡിയോ കാണുക, നിങ്ങളുടെയൊക്കെ ദുആ ഇതിൻ്റെ അടിയിൽ എഴുതുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഓർമ്മ വരുന്നത് മുഴുവൻ നമുക്ക് ദുആ ആക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.